ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ രാജ്യമായ ബംഗ്ലാദേശ് സർക്കാർ ജോലികൾക്കായുള്ള വിവാദ ക്വാട്ട സമ്പ്രദായത്തെ ചൊല്ലി ആരംഭിച്ച പ്രതിഷേധങ്ങൾക്കിടയിൽ ആഴ്ചകളോളമായി മുൾമുനയിലാണ്. അതിന്റെ ഫലമെന്നോണം അവരുടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നാടുവിട്ടു. എന്തിനായിരുന്നു വിദ്യാർത്ഥികൾ സമരം ചെയ്തത്? 1971-ൽ പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ ബന്ധുക്കൾക്ക് സർക്കാർ ജോലികളിൽ 30% വരെ സംവരണം ചെയ്യുന്ന ക്വാട്ട സമ്പ്രദായം നിർത്തലാക്കണമെന്ന ആവശ്യമായിരുന്നു ജൂൺ അവസാനത്തോടെ ആരംഭിച്ച വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ കാതൽ. ഷെയ്ഖ് ഹസീന 2018-ൽ നേരത്തെ പറഞ്ഞ 30% സംവരണം നിർത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഒരു ഹൈക്കോർട്ട് ഉത്തരവ് ഈ റദ്ദാക്കലിനെ മരവിപ്പിച്ചു. അതായത് നേരത്തെ പറഞ്ഞ 30% സംവരണം തിരിച്ചു കൊണ്ടുവന്നു. എന്നാൽ ജൂലൈ 21 ബംഗ്ലാദേശിലെ സുപ്രീം കോർട്ടിന്റെ വിധി വന്നു. ബംഗ്ലാദേശിലെ 93% ഗവൺമെൻറ് ജോലികളും മെറിറ്റ് അടിസ്ഥാനത്തിലാവും. 5% യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാർക്കുള്ളതും ബാക്കി വരുന്ന 2% വംശീയ ന്യൂനപക്ഷങ്ങൾക്കും ട്രാൻസ് ജെൻഡേഴ്സിനുമായി മാറ്റിവെച്ചു. സാമാന്യ ബുദ്ധിക്ക് നോക്കുകയാണെങ്കിൽ ഈ വിധിയോടുകൂടി പ്രതിഷേധം തീരേണ്ടതാണ്. പക്ഷേ പിന്നീട് നാടകീയ സംഭവങ്ങൾ അരങ്ങേറി. ജോലിയെക്കുറിച്ചുള്ള ആവശ്യങ്ങളിൽ നിന്ന് അവരുടെ കോപം പ്രതിഷേധം കൈകാര്യം ചെയ്ത രീതിയിലേക്കായി. ഷെയ്ഖ് ഹസീന പ്രതിഷേധക്കാരെ തീവ്രവാദികൾ എന്ന് വിളിക്കുകയും അവരെ കണ്ടാൽ വെടിവെക്കാൻ പോലീസിന് ഉത്തരവിടുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. ഇനി പറയൂ, എന്തുകൊണ്ടാണ് ഈ പ്രതിഷേധത്തിന്റെ പേരിൽ അവിടെയുള്ള ഹിന്ദുക്കളുടെ വീടും ബിസിനസ് സ്ഥാപനങ്ങളും 27 ജില്ലകളിൽ ആക്രമിക്കപ്പെടുന്നത്, 2 ഹിന്ദു കൗൺസിലേഴ്സ് കൊല്ലപ്പെടുന്നത്, സംഗീതജ്ഞൻ രാഹുൽ ആനന്ദയുടെ വീട് തീയിട്ടതും അവിടെയുള്ള സംഗീത ഉപകരണങ്ങൾ നശിപ്പിച്ചതും? ജോലി സംബന്ധമായ പ്രതിഷേധം ഇസ്ലാമിക മത തീവ്രവാദികൾ ഹൈജാക്ക് ചെയ്തു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവിടുത്തെ പ്രധാന പ്രതിപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട തന്നെ ബംഗ്ലാദേശിനെ ഇസ്ലാമിക ഭരണത്തിന് കീഴെ കൊണ്ടുവരിക എന്നതാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ വേട്ടയാടിയിട്ടും അമ്പലങ്ങൾ തകർത്തിട്ടും കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ നേതാക്കൾ എന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ല? ഒരു ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും എന്തുകൊണ്ട് ഇടുന്നില്ല? എന്തുകൊണ്ടാണ് സേവ് Bangladeshi Hindus എന്ന ഫ്ലെക്സ് ബോർഡ് പിടിച്ച് ആരും വീട്ടിലിരുന്ന് സെൽഫി എടുക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ സാംസ്കാരിക നായകർ ഇതേപ്പറ്റി മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് സിനിമാ നടന്മാർ ഇതേക്കുറിച്ച് പറയാത്തത്? എന്തുകൊണ്ടാണ് പാലസ്തീൻ നേതാവും മുൻ ഹമാസ് തലവനുമായ കൊടും തീവ്രവാദിയായ ഖാലിദ് മഷാലിനെ കൊണ്ട് ഓൺലൈനിൽ ഒരു റാലി അഭിസംബോധന ചെയ്ത നാട്ടിൽ, അതായത് നമ്മുടെ കേരളത്തിൽ, ബംഗ്ലാദേശ് ന്യൂനപക്ഷത്തിന്റെ കരച്ചിൽ കേൾപ്പിക്കാത്തത്? CAA ഇന്ത്യയിൽ നടപ്പിലാക്കിയത് വർഗീയതയാണെന്നും അതിന്റെ പേരിൽ കൊണ്ടുപിടിച്ച ചർച്ചകൾ ഇവിടെ മാസങ്ങളോളം നടന്നു. അന്ന് ചർച്ച നടത്തിയ ആളുകൾക്ക് ഇപ്പോൾ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട ജീവൻ മാത്രം കയ്യിൽ പിടിച്ച് ബംഗ്ലാദേശിൽ നിന്ന് ഒരു ഹിന്ദു വന്നാൽ അവനെ അവിടുത്തെ ഭൂരിപക്ഷ മതക്കാരനായ ഒരു മുസ്ലിം വരുന്നത് പോലെ കണക്കാക്കാനാകുമോ? ഉത്തരം ലളിതമാണ്, ഇല്ല.
അവിടുത്തെ ഹിന്ദു വരുന്നത് ജീവിക്കാൻ വേണ്ടിയും എന്നാൽ അവിടുത്തെ ഭൂരിപക്ഷ മതക്കാരൻ വരുന്നത് മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിന് വേണ്ടിയുമാണ്. രണ്ടും രണ്ടു തന്നെയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു അനുഭവിക്കുന്ന പീഡനങ്ങൾ അവൻ്റെ മതത്തിൻ്റെ പേരിലാണെങ്കിൽ അവന് അഭയം കൊടുക്കുന്ന കാര്യത്തിലും അതേ മതം നോക്കുന്നതിൽ തെറ്റില്ല. അല്ലെങ്കിൽ മതം മാത്രമാണ് മാനദണ്ഡവും. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ ജാഗരൂകരായിരിക്കണം. ബംഗ്ലാദേശിലെ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം അവിടുത്തെ പ്രധാനമന്ത്രിയെ പുറത്താക്കാൻ പറ്റുന്ന രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അത് ബാഹ്യശക്തികളുടെ, തീവ്രവാദ ശക്തിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. ഇന്ത്യ കരുതിയിരിക്കണം. ഇന്ത്യ CAA പാസാക്കിയതുപോലെ നമ്മുടെ അയൽ രാജ്യക്കാർ CAA പാസാക്കിയിട്ടില്ല. ചെന്ന് കയറാൻ മറ്റൊരു സ്ഥലവുമില്ല. പിറന്ന മണ്ണും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ സുന്ദരം. എൻ്റെ സ്വർഗം എൻ്റെ രാജ്യമാണ്. എൻ്റെ രാജ്യത്തെ വെട്ടിമുറിക്കണം എന്ന് വിചാരിക്കുന്നവർ എൻ്റെ ശത്രുക്കളും. ജയ് ഹിന്ദ്.